ഒക്കൽ തുരുത്ത് ക്ഷേത്രം റോഡിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ചു. എംഎൽഎ എൽദോസ് കുന്നപ്പിള്ളി റോഡ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ജനപ്രതിനിധികളും നാട്ടുകാരും പങ്കെടുത്തു.
ഒക്കൽ തുരുത്ത് ക്ഷേത്രം റോഡ് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പിള്ളി നിർവഹിച്ചു.
ഇവിടെ നിരവധി ആവശ്യങ്ങൾ ഇവിടുത്തെ വാർഡ് മെമ്പർ അമൃതയും പഞ്ചായത്ത് പ്രസിഡന്റ് മിഥുനും മുൻ പ്രസിഡന്റുമാരും മെമ്പർമാരും ഒക്കെ എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. അതനുസൃതമായി ഇങ്ങോട്ടുള്ള റോഡ്, ഒക്കൽ തുരുത്ത് ക്ഷേത്രത്തിലേക്കുള്ള റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഏകദേശം 14 ലക്ഷം രൂപയോളം വിനിയോഗിച്ച് അത് മനോഹരമാക്കി. അവശേഷിക്കുന്ന ഭാഗം ഒരു 200 മീറ്റർ കൂടി ഉണ്ട്. അതിനുള്ള ഫണ്ട് കൂടി ഇപ്പോൾ അനുവദിച്ചു കൊടുത്ത് അതും കൂടി അത് യാഥാർത്ഥ്യമാക്കും. ഇതുമായി ബന്ധപ്പെട്ട് ക്ഷേത്രം സെക്രട്ടറി പ്രത്യേകം കത്ത് നൽകിയിട്ടുള്ളതാണ്. കൂടാതെ ഒരു ശൗചാലയം വേണമെന്നുള്ള ആവശ്യവും ഇവിടെ ആളുകൾ പറയുന്നുണ്ട്. ഇവിടെ ശിവരാത്രി ദിവസങ്ങളിൽ 2 ദിവസം ആയിരക്കണക്കിന് ഭക്തന്മാരാണ് ഇങ്ങോട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമുള്ള ശൗചാലയം നിർമ്മിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. അതിനുള്ള ഫണ്ട് കൂടി ഉടൻ തന്നെ അനുവദിച്ചു കൊടുക്കും. ഈ ഒക്കൽ ശിവരാത്രിക്ക് വളരെ പ്രാധാന്യമാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാ സ്ഥലത്തെയും ശിവരാത്രി മനോഹരമാണ്. ഒക്കൽ ശിവരാത്രി അതിമനോഹരമാണ്. തീർച്ചയായും ഈ ശിവരാത്രി അതിഭംഗിയാക്കി നമുക്ക് നിർവഹിക്കാൻ വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. അതിനുവേണ്ടി ഞങ്ങൾ ജനപ്രതിനിധികൾ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾ നിവൃത്തിയാക്കും എന്ന കാര്യം കൂടി സൂചിപ്പിക്കുന്നു.
ഒക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.എൻ. മിഥുൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി സാജൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജേഷ് മാധവൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറുമായ അമൃത സജിൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് തോട്ടപ്പള്ളി, ഒന്നാം വാർഡ് മെമ്പർ സോളി ബെന്നി, ഷുഹൈബ ഷിഹാബ്, അജിത ചന്ദ്രൻ, എൻ.ഒ. സൈജൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ, കെ.കെ. കർണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജേഷ് എം.കെ., ഒക്കൽ ഗുരുദേവൻ ക്ഷേത്രം ട്രസ്റ്റ് സെക്രട്ടറി സദാനന്ദൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി.വി. ശശി, ട്രസ്റ്റ് കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഒക്കൽ പഞ്ചായത്തിലെ 15-ാം വാർഡിൽ ഉൾപ്പെടുന്ന ഈ റോഡ് 13.7 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മിച്ചത്. Media city, Perumbavoor.